മുൻ ജീവനക്കാരൻ മൂന്ന് കോടിയുടെ തിരിമറി നടത്തിയ കേസിൽ കോട്ടയം നഗരസഭയിൽ പോലീസ് ഇന്ന് പരിശോധന നടത്തും. തദ്ദേശ വകുപ്പ് ആഭ്യന്തര വിജിലൻസ് വിഭാഗവും സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. പ്രതി അഖിൽ സി വർഗീസിനായും അന്വേഷണം തുടരുകയാണ്.
kottayam west S H ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷിക്കുന്നത്. ബാങ്ക് ഇടപാട് രേഖകൾ പരിശോധിക്കും. ആവശ്യമെങ്കിൽ സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ കമ്പ്യൂട്ടറുകളും പരിശോധനയ്ക്ക് വിധേയമാക്കും. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതൽ കഴിഞ്ഞ മാസം വരെ പ്രതി അഖിൽ പി വർഗീസ് കോട്ടയത്തെ പെൻഷൻ അക്കൗണ്ട് ഇടപാടുകളിൽ ഇടപെട്ടിരുന്നു. ഇയാൾ വൈക്കം നഗരസഭയിലേക്ക് കഴിഞ്ഞ വർഷം സ്ഥലം മാറിപ്പോയിട്ടും കോട്ടയത്ത് ജീവനക്കാരുടെ പരിചയക്കുറവ് മുതലെടുത്ത് തട്ടിപ്പ് നടത്തുന്നതിനായി അക്കൗണ്ട് ഉപയോഗിച്ചു. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കും. സർക്കാർ ഉദ്യോഗസ്ഥൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസായതിനാൽ ലോക്കൽ പോലീസ് അന്വേഷണം പൂർത്തിയാക്കി വിജിലൻസിനോ ക്രൈംബ്രാഞ്ചിനോ കേസ് കൈമാറും. അതിനിടെ എൽ എസ് ജി ഡി ആഭ്യന്തര വിജിലൻസ് വിഭാഗവും കോട്ടയം നഗരസഭയിൽ പ്രാഥമിക പരിശോധന നടത്തി. തട്ടിപ്പ് പിടികൂടുന്നതിൽ ലോക്കൽ സെൽഫ് ഓഡിറ്റിംഗ് വിഭാഗത്തിന് വീഴ്ച സംഭവിച്ചതായാണ് നിഗമനം. നിലവിൽ പ്രതി ജോലി ചെയ്തു വന്നിരുന്ന വൈക്കം നഗരസഭയിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നഗരസഭാ അധികൃതർ ഓഡിറ്റ് വിഭാഗത്തിന് കത്ത് നൽകി. നേരത്തെ കൊല്ലം കോർപ്പറേഷനിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് നടപടി നേരിട്ട വ്യക്തിയാണ് അഖിൽ. ഇത്തരം പശ്ചാത്തലമുള്ള വ്യക്തി സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യുന്ന നിർണായക തസ്തികയിൽ തുടരുന്നതിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പിന്തുണയുണ്ടെന്ന ആരോപണവും ശക്തമാണ്. Kerala Vision News, Kottayam.